വാർത്തയിലേക്ക്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പോലും ഇത്രയധികം ആർ എസ് എസ് നേതാക്കളെ പ്രീതിപ്പെടുത്താൻ നടന്നിട്ടില്ലെന്ന് ഷാഫി പറമ്പിൽ എം പി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ നാഗ്പൂരിലാണെന്നും എം പി ഷാഫി പറമ്പിൽ പാലക്കാട് പ്രതികരിച്ചു.
ആർ എസ് എസ് നേതാക്കളെ ഇത്രയധികം പ്രീതിപ്പെടുത്തുന്നതിലും ഭേദം എ ഡി ജി പി കാക്കി ട്രൗസറിട്ട് നടക്കുന്നതാണെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. ഘടകകക്ഷിയായ സി പി ഐ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും എ ഡി ജി പിയെ മാറ്റാത്തത് ആർ എസ് എസിന്റെ അനുമതി ലഭിക്കാത്തതുകൊണ്ടാണ്. തൃശൂരിലെ പൂരം കലക്കലിൽ സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ പങ്കുണ്ട്. ഒരു സീറ്റ് കിട്ടാനായി വിശ്വാസത്തെയും ആചാരത്തെയും വ്രണപ്പെടുത്തിയവരാണ് സി പി എമ്മും ബി ജെ പിയും. മുഖ്യമന്ത്രിയുടെ മാധ്യമ ഓഫീസിന്റെ ഇടപെടലില്ലാതെ വിവാദ അഭിമുഖം പുറത്തുവരില്ല. അഭിമുഖം വന്നപ്പോൾ അതിനെ സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും ന്യായീകരിച്ചു. വിവാദം പുറത്തുവന്നയുടൻ മുഖ്യമന്ത്രിയോ സി പി എം നേതാക്കളോ തള്ളിപ്പറയാൻ തയ്യാറാവാത്തത് അഭിമുഖത്തിന് പിന്നിൽ മുഖ്യമന്ത്രിക്കും ഓഫീസിനുമുള്ള പങ്ക് വ്യക്തമാക്കുന്നതാണ്.
നിങ്ങൾ ആരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ? അത് പി ആർ ഏജൻസിക്ക് പിഴവാണോ എന്നുള്ളത്? പി ആർ ഏജൻസിക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുക്കാതെ അത്തരമൊരു വാർത്ത പുറത്തു വരും? ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ടായ ആദ്യത്തെ ദിവസത്തെ ചർച്ചകളിൽ മുഴുവൻ മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചിട്ട് നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ പരസ്യമായി നേതാക്കന്മാർ വന്നിട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, ചാനൽ ചർച്ചയിൽ ന്യായീകരിക്കുന്നുണ്ടല്ലോ. പിന്നെ അതുമാത്രമല്ല, ഇത് വിവാദമാവുന്നതിന് മുമ്പ് തന്നെ പത്രത്തിൽ അച്ചടിച്ചു വരുന്നത് രാവിലെയാണല്ലോ. ആ രാവിലെ അച്ചടിച്ചു വരുമ്പോ തന്നെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കുകൾ, അവരുടെ അനുമതി ഇല്ലാത്ത വാക്കുകൾ ഒരു ഇന്റർവ്യൂവിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ then and there അപ്പൊ നിഷേധിക്കണ്ടേ, അപ്പൊ തിരുത്തണ്ടേ?
മലപ്പുറം പരാമർശം മനഃപൂർവ്വമാണ്. അഭിമുഖം മലയാള മാധ്യമങ്ങൾക്ക് നൽകാതെ ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയതിന് പിന്നിൽ വിഷയം കേന്ദ്ര സർക്കാരിലേക്കും ബി ജെ പിയിലേക്കും എത്തിക്കാനാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. C P M B J P ബാന്ധവത്തെ ഇരു പാർട്ടി അണികളും എതിർക്കുന്നുണ്ട്. ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
ആ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ട് നടക്കുന്ന മുഴുവൻ നെക്സസിനുമെതിരായി കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധിയെഴുത്ത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. പാലക്കാട്ടെ സാധാരണ സി പി എം പ്രവർത്തകർ പോലും ഈ കൂട്ടുകെട്ടിനൊപ്പം നിൽക്കില്ല. ഈ കൂട്ടുകെട്ടിനെ പൊളിക്കാൻ അവർ തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ച ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റും.
U T V news, Palakkad.